ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് വരുമ്പോഴേക്കും ഇഷിത ആ റിസപ്ഷനിസ്റ്റിനടുത്ത് പറയുന്നുണ്ട്, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ മതി, എന്റെ ഭർത്താവാണ് അന്വേഷിച്ച് വന്നെങ്കിൽ പോലും ഞാനിവിടെ ഇല്ലെന്ന് തന്നെ പറയണമെന്ന് പറയാണ്. അങ്ങനെ ഇഷിത അവിടെ നിന്ന് പോകുമ്പോഴേക്കും മഹേഷ് ആ റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കുമ്പോ, ഇല്ല ഡോക്ടർ ഇഷിത നേരത്തെ പോയെന്ന് പറയാട്ടോ. മഹേഷ് ആണെങ്കിൽ രാത്രി ഫുള്ളും ഇഷിതനെ അന്വേഷിച്ച് റോഡായ റോഡെല്ലാം തന്നെ തപ്പി ഇറങ്ങുവാണ്. കാരണം ഇഷിത എവിടെ പോയി, ഇനി ആ റെസ്റ്റോറന്റിൽ എങ്ങാനും ഉണ്ടാകുമോ എന്ന രീതിയിൽ റെസ്റ്റോറന്റിലൊക്കെ പോകുന്നുണ്ട്. കാരണം വേറൊന്നല്ല, ഇഷിത അങ്ങനത്തെ ഒരു അങ്ങനെ മോശപ്പെട്ട രീതിയിൽ പോകുന്ന ഒരു പെണ്ണാണെന്നാണ് മഹേഷ് വിചാരിച്ചെങ്കിൽ മഹേഷ് ഇന്ന് ചൂടാവണത് കാണണം. അതായത് മഹേഷിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണം. അതിനു വേണ്ടിയാണ് ഇഷിത അങ്ങനത്തെ ഒരു കള്ളം പറഞ്ഞു കേട്ടോ. ശേഷം ഇഷിത രാത്രി നമ്മുടെ ആദിയുടെ അടുത്തേക്ക് പോവാണ്. അതിനുശേഷം ആദ്യത്തെ പറയണ്ടേ, ഇന്നേ അമ്മ മോന്റെ കൂടെയാ കിടക്കണത്. സത്യമായിട്ടും മോന്റെ കൂടെയാണോ കിടക്കണത് എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഞാൻ എന്റെ മോന്റെ കൂടെയാണ് ഉറങ്ങാൻ പോണത്, പിന്നെ രാത്രിയിലെ ഭക്ഷണം കഴിക്കണ്ടേ, വേണം, നല്ല വിശപ്പുണ്ടമ്മേ എന്ന് ആദ്യം പറയാണ്. അതിനെന്താ, ദേ മോനെ ഇഷ്ടപ്പെട്ട ഫുഡാ അമ്മ കൊണ്ടുവന്നിരിക്കണത്, മോനെ ഓർമ്മയുണ്ടോ മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതായിരുന്നെന്ന്? ആ മോനൊന്ന് ആലോചിച്ച് നോക്കിക്കേ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ആദ്യം ആലോചിച്ച് നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിത പറയണ്ട്, എങ്കിൽ മോൻ ആലോചിച്ച് ഒരുപാട് തല സ്ട്രെയിൻ കൊടുക്കണ്ട, മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതെന്നറിയാവോ? ദോശ, നല്ല ചമ്മന്തി, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഒക്കെ ഏറ്റവും ഇഷ്ടം, ദേ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറയട്ടെ. നമ്മുടെ ഇഷിത വാരി കൊടുക്കാണ് നമ്മുടെ ആദിക്ക്. ആദ്യം തിരിച്ച് ഇഷിതക്ക് വാരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭയങ്കര സന്തോഷത്തില് ഇഷിതയും ആദ്യം അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ആദ്യം പറയണ്ട, അമ്മേ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ക്ഷീണമുണ്ട്. ഉണ്ടാവും മോനെ, മോൻ മരുന്നൊക്കെ കഴിക്കണതല്ലേ, നല്ല ക്ഷീണം ഉണ്ടാവും, നന്നായിട്ട് ഉറങ്ങണം, എങ്കിൽ മാത്രമേ ആ ക്ഷീണമൊക്കെ മാറുള്ളൂ. മോൻ കിടക്ക്, അമ്മയും കൂടെ തന്നെ കിടക്കാം എന്ന് പറഞ്ഞിട്ട് ആദ്യയുടെ കൂടെ തന്നെ ഇഷിത കിടക്കുക കേട്ടോ. ശേഷം ആദ്യം ഉറങ്ങണ വരെ ഇഷിത കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. സമയം ഏതാണ്ട് 2 മണിയായിട്ടോ. ഇഷിത ആദ്യയുടെ കൂടെ തന്നെ അങ്ങനെ തന്നെ നിൽക്കുവാണ്. മഹേഷ് ആണെങ്കിൽ രാത്രി ആ റെസ്റ്റോറന്റിലൊക്കെ പോയി നോക്കുന്നുണ്ട്, അവിടെയും തന്നെ ആരെയും തന്നെ കാണുന്നില്ല. അവസാനം മഹേഷിനെ മതിയാവും. മഹേഷ് എന്താ ചെയ്യാ, തിരിച്ച് വീട്ടിലേക്ക് പോകുവാണ്. വീട്ടിലേക്ക് എത്തുന്ന മഹേഷിനെ കാത്ത് സ്വപ്നവല്ലിയും അതുപോലെ തന്നെ മാഷും പ്രിയാമണിയും രാമനാഥനും മഞ്ജിമയും എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ചിപ്പി വരെ കാത്തു നിൽക്കുന്നുണ്ട്, അമ്മ വന്നിട്ടേ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മഹേഷിനോട് സ്വപ്നവല്ലി ചോദിക്കണ്ടേ, എന്താടാ അവള് വന്നില്ല ഇതുവരെയായിട്ടും, അവളെന്താ ഹോസ്പിറ്റലിൽ ഇല്ലേ എന്ന് ചോദിക്കുമ്പോ അതോ, അപ്പൊ മഹേഷ് കള്ളം പറയാണ്, ഹോസ്പിറ്റലിൽ ഉണ്ടമ്മേ, ഒരു എമർജൻസി കേസ്, സത്യം പറ, അല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിക്കും എന്ന് സ്വപ്നവല്ലി പറയുമ്പോ മഹേഷ്, അമ്മേ അവള് ഹോസ്പിറ്റലില്ല, എവിടെ പോയെന്ന് എനിക്കറിയില്ല, ഞാൻ നാടായ നാടൊക്കെ ചുറ്റിക്കറങ്ങി നോക്കി, അവളെ കാണുന്നില്ല, ഫോൺ എടുക്കുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അകത്ത് കയറി പോവാണ്. അപ്പൊ ചിപ്പി പറയണ്ട, അയ്യോ അമ്മ വരാതെ ഞാൻ ഉറങ്ങില്ല, എന്താ ഇത്ര നാൾ നീ അമ്മ ഉണ്ടായിട്ടാണ് ഉറങ്ങിയത്, പോയി കിടന്ന് ഉറങ്ങ് എന്ന് ചിപ്പിനെ വഴക്ക് പറയണ മഹേഷ്. ചിപ്പി കാരണം കൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ ഒരു ദേഷ്യം സ്വപ്നവല്ലി പറയുന്നുണ്ട് മാഷ് രാമനാഥനോട്, രാമ നോക്കിക്കോ, ഞാനേ ഇതിനുള്ള എല്ലാ പണിയും ആ പ്രിയാമണിക്ക് കൊടുക്കാൻ പോവാണ്, ഇനി എന്റെ മോനും അവളുടെ മോളും തമ്മിൽ ഒരു ബന്ധവും ഇല്ല, അവർ തമ്മിലുള്ള ബന്ധം ഞാൻ ഇന്നത്തെ ദിവസം വേർപെടുത്തുവാണ്. സ്വപ്നം കുറച്ചുകൂടി ആലോചിച്ചിട്ട് വേണം തീരുമാനം എടുക്കാനായിട്ട്.
ഇഷിത അങ്ങോട്ട് വരട്ടെ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം, പരസ്പരം സംസാരിക്കാം. ഇനി ഒരു സംസാരവും ഇല്ല രാമ. അവളുടെ കാമുകനൂടെ പോയിരിക്കുകയാണ്. എന്റെ മോന ഇങ്ങനത്തെ ഒരു പെണ്ണ് വേണ്ട, അവന്റെ വീട്ടിൽ ജീവിതത്തിൽ പെണ്ണില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഇങ്ങനത്തെ ഒരു ദുർനടപ്പുകാരി ഇനി എന്റെ മോനെ വേണ്ട എന്നൊക്കെ പറയണം. അങ്ങനെ സ്വപ്നവല്ലി പ്രിയാമണിയുടെ അടുത്തേക്ക് പോവാണ്. പ്രിയാമണി വാതിൽ തുറക്കുന്നുണ്ട്. ആ സ്വപ്നവല്ലിയോ, വാ കേറിയിരിക്കെ. അതെ, ഞാൻ സംബന്ധം കൂടാൻ വേണ്ടി വന്നേന്നുമല്ല, നിങ്ങളുടെ മോളും എന്റെ മോളുടെ കല്യാണം നടത്തിയപ്പോ നിങ്ങളുടെ ആചാരപ്രകാരമാണ്, നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് കല്യാണം എല്ലാം നടത്തിയത്. ഞങ്ങൾ എല്ലാത്തിനും സമ്മതം മോളി തലയാട്ടി. അതിനർത്ഥം ഞങ്ങൾ മന്ദബുദ്ധിയാണെന്നല്ല, നിങ്ങളുടെ മോള് ഡോക്ടറാണ്, ഞങ്ങൾ അതിൽ വീണു പോയൊന്നുമില്ല. അവളെ നിങ്ങൾ എങ്ങനത്തെ രീതിയിലാണ് നടത്തി പഠിപ്പിച്ചു വളർത്തുന്നത് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ നല്ല രീതിയിലല്ല അവളെ നടത്തിയിരിക്കണത്. ദേ സ്വപ്നവല്ലി വെറുതെ അനാവശ്യം പറയരുത് എന്ന് പ്രിയാമണി പറയുമ്പോ പിന്നെ നിങ്ങളുടെ മോൾ ഇന്നും താമസിച്ചാ വന്നിരിക്കണത്, ഹോസ്പിറ്റലിൽ അവളില്ല, നേരത്തെ ഇറങ്ങിയെന്നാ പറഞ്ഞത്, അവൾ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അവള് ഇതുവരെ എത്തിയിട്ടില്ലെന്നോ? അതെ, നിങ്ങളുടെ മോള് ഇതുവരെ എത്തിയിട്ടില്ല. ചിലപ്പോ വേറെ റെസ്റ്റോറന്റിലോ സിനിമാ തിയേറ്ററിലോ എങ്ങനെ ഉണ്ടാവുമായിരിക്കും. ദേ അനാവശ്യം പറയരുത്, അടുപ്പിൽ ചൂടുള്ളതുകൊണ്ട് നിങ്ങളുടെ തലവഴി ഞാൻ ഒഴിക്കും. ആഹാ, നിനക്ക് അത്ര ധൈര്യമുണ്ടോ? എങ്കിൽ നീ ഒഴിക്കടി. നീ കേട്ടോ, നാളെ രാവിലെ ആവുമ്പോ എന്റെ മോനും നിന്റെ മോളും തമ്മിലുള്ള വിവാഹ ബന്ധം ഞാൻ വേർപെടുത്തിരിക്കും. ഇത് ഈ സ്വപ്നവല്ലിയാ പറയണത്, തഞ്ചാവൂർ സ്വപ്നവല്ലി. ആഹാ, നിങ്ങൾക്ക് അത്ര ധൈര്യമാണോ? എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ മോനും എന്റെ മോളും തമ്മിലുള്ള വിവാഹ ബന്ധം നിങ്ങൾ അങ്ങോട്ട് വേർപെടുത്ത്, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. എന്റെ മോളെ സുഖസുന്ദരമായിട്ട് ഇവിടെ താമസിക്കും, അവളെ ഞാൻ ആരതി ഒഴിഞ്ഞ് ഇവിടേക്ക് കയറ്റും എന്ന് പറയാണ്. ആഹാ, എങ്കിൽ കാണാം, നാളത്തെ ദിവസം കാണാം, ആ കാണാം എന്ന് പറഞ്ഞിട്ട് പ്രിയാമണിയും പറയാണ്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ തല്ലി പരസ്പരം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോവാട്ടോ. അങ്ങനെ പ്രിയാമണി റൂമിലെത്തിയതിനു ശേഷം പൊട്ടിക്കരയാണ്. മാഷിനോട് പറഞ്ഞിട്ട്, മാഷി എന്താ മാഷി ഇഷിത ഇങ്ങനെ, ഇവള് മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, വൈകിക്കന്നെ നമ്മളെ വിളിച്ചു പറയണതല്ലേ, പിന്നെ അവളെന്താ ഇവിടെ മാത്രം ഇങ്ങനെ ചെയ്യണത്? എനിക്കറിയില്ല പ്രിയെ, ചിലപ്പോ രാവിലത്തെ ദേഷ്യമായിരിക്കും അവൾക്ക്. രാവിലെ രാവിലെ എന്താ നമ്മളെല്ലാരും വഴക്ക് ആ ദേഷ്യത്തിലായിരിക്കും മോള് എന്ന് പറയണത്. എന്നാലും അവള് ഹോസ്പിറ്റലിൽ ഇല്ലെന്നല്ലേ പറയണത്, അവള് ഹോസ്പിറ്റലിൽ തന്നെ കാണുമായിരിക്കും. ഞാൻ വേണമെങ്കിൽ പോയി നോക്കണോ? വേണ്ട, ഇനി ഈ സമയം മാഷ് പോണ്ട, അവള് വരട്ടെ, എന്തായാലും ഇന്ന് രണ്ടിലൊന്ന് ഞാൻ തീരുമാനിക്കുന്നുണ്ട് എന്നൊക്കെ പ്രിയാമണി ഇങ്ങനെ പറയാണ്. ശേഷം നമ്മുടെ ഇഷിതയാണെങ്കിൽ ആദ്യം ഉറങ്ങിക്കഴിയുമ്പോഴേക്കും നേരെ പോണത് ആ അപകടം നടന്ന സ്ഥലത്തേക്കാട്ടോ. അവിടെ എങ്ങാനും ആദിയുടെ ബുക്സോ ബാഗോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടുപിടിക്കാം, എന്തെങ്കിലുമൊക്കെ തെളിവോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി രാത്രിക്ക് രാത്രി ഇഷിത ആ ഒരു അപകടം നടന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ ആകാശിനും ഒരു തോന്നൽ ഉള്ളിന്റെ ഉള്ളില്, അതായത് ആദിക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ടോ എന്നൊരു തോന്നല് നമ്മുടെ ആകാശിനുണ്ട് കേട്ടോ. അങ്ങനെ ആകാശം രാത്രി ആ സ്പോട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ആകാശം അവിടേക്ക് ഇങ്ങനെ തപ്പി നടക്കുവാട്ടോ, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ, ആദിക്ക് തന്നെയാണോ അപകടം പറ്റിയത്? കാരണം സ്കൂളിൽ നിന്ന് വിളിച്ചപ്പോഴേക്കും ആദി അവിടെ ഉണ്ടെന്നാണ് അവര് പറഞ്ഞത്. പക്ഷെ എന്നാലും ആകാശിനും സംശയമുണ്ട്. അങ്ങനെ ആകാശം ആ സ്പോട്ടിൽ വന്നിങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുവാണ്. ഇഷിതയും ആ സമയത്ത് അവിടെ ഉണ്ട് കേട്ടോ. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇഷിത ആകാശിനെ കാണുവാണ്. ആകാശ് ഇഷിതനെ കാണുന്നുണ്ട്. ആകാശ് പെട്ടെന്ന് എന്തോ തപ്പിത്തടണ പോലെ ഇഷിതനെ കാണുമ്പോഴേക്കും ആ ഇഷിതയോ? ഇഷിത എന്താ ഇവിടെ? അല്ല ആകാശ് എന്താ ഈ സമയത്ത്? ഞാൻ വെറുതെ ഇവിടെ ഇറങ്ങിയതാണ്, എന്റെ കയ്യിന്നേ ഒരു കാർഡ് ഇവിടെ വീണു, അത് തപ്പുമായിരുന്നു. അല്ല ഡോക്ടർ ഇഷിത എന്താ ഇവിടെ? ആ എന്റെ കയ്യിൽ നിന്ന് ഒരു കാർഡ് നിലത്തേക്ക് വീണു, ഞാനും അത് തപ്പുമായിരുന്നു. ഓ ശരി ശരി. പക്ഷെ ആകാശിന്റെ ആ ഒരു സംസാരത്തിന് പറച്ചിലൊക്കെ ഇഷിതക്ക് എന്തൊരു സംശയം തോന്നുവാണ്. കാരണം അന്ന് കാറിടിച്ച സമയത്ത് ഇഷിത വിചാരം ഇഷിതയുടെ കാർ ഇടിച്ചെന്നാണല്ലോ. അങ്ങനെ കാർ ഇടിച്ച സമയത്താണെന്നുണ്ടെങ്കിൽ ആകാശിന്റെ വണ്ടിയാണ് അതിലേക്കൂടി പാസ് ചെയ്ത് പോകുന്നൊരു സംശയം ഇഷിതക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ ഉള്ളിലുള്ളിൽ സംശയം വരുവാണ്. അതിനുശേഷം മഹേഷ് ആണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. വിനോദിന് ഏകദേശം കാര്യം മനസ്സിലായി, മഹേഷും ഇഷിതയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്. അത് തീർക്കാൻ വേണ്ടി വീണ്ടും ഒരു വെൽവിഷറിന്റെ രൂപത്തിൽ നമ്മുടെ വിനോദ് മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിന് മനസ്സിലായി വിനോദാണ് വിളിക്കണത്, പക്ഷെ അത് പറയാൻ പറ്റില്ലല്ലോ. ആ വെൽവിഷറല്ലേ വിളിക്കുന്നത് മഹേഷ് ചോദിക്കുകയാണ്. അതെ വെൽവിഷർ തന്നെയാണ്, നിങ്ങളുടെ ഭാര്യ നല്ലൊരു സ്ത്രീയാണ്, അവര് ഹോസ്പിറ്റലിൽ പിള്ളേർക്ക് വേണ്ടിയിട്ട് ജീവിക്കുകയാണ്, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ തെറ്റായ രീതിയിലൊന്നും അവര് നടക്കുന്നില്ല എന്നൊക്കെ പറയാണ്. അപ്പൊ മഹേഷ് ചോദിക്കണ്ട, അല്ല അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം, നിങ്ങൾ എന്റെ ഭാര്യയുടെ പുറകെ നടക്കുവാണോ? അങ്ങനെയല്ല, അവരെനിക്ക് എന്റെ ഏട്ടത്തിനെ പോലെയാണ്, അവര് ഹോസ്പിറ്റലിൽ നടക്കണതും നിൽക്കണതൊക്കെ ഞാൻ ശരിക്കും ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചീത്ത സ്വഭാവം അവർക്കില്ല. പിന്നെ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഭാര്യനെ ഒരിക്കലും നിങ്ങൾ ഒറ്റപ്പെടുത്തരുത് കേട്ടോ, അവര് നിങ്ങളുടെ ഭാഗ്യമാണ്, നിങ്ങളുടെ മോളുടെ ഭാഗ്യമാണ് എന്നൊക്കെ വിനോദ് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. അത് കേൾക്കുമ്പോ മഹേഷിന് ചിരി വരുന്നുണ്ട്. മഹേഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, വിനോദേ എടാ നീ പറഞ്ഞില്ലെങ്കിലും ഇഷിത നല്ലൊരു പെണ്ണാണെന്ന് എനിക്കറിയാം, എനിക്കൊരിക്കലും അവളെ സംശയമൊന്നുമില്ല, അവള് പക്ഷെ എന്താ എന്നിൽ നിന്ന് മറക്കുന്നുണ്ട്, അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, അല്ലാതെ വേറൊരു സംശയം എന്റെ ഉള്ളിലില്ല എന്ന് മഹേഷ് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പൊ നാളത്തെ പ്രൊമോയില് നമ്മൾ ഇത്രയും ഭാഗങ്ങൾ തന്നെ കാണുന്നുള്ളൂ. നമ്മുടെ ഇഷിത ആ സ്ഥലത്തേക്ക് പോണതും ആകാശ് പോണതും ശേഷം സ്വപ്നവല്ലിയും പ്രിയാമണി തമ്മിലുള്ള വാക്ക് തർക്കവും അതുപോലെ തന്നെ ഇഷിതയും ആദ്യം തമ്മിൽ കൂടുതൽ അടുക്കുന്നതും ഒക്കെയുള്ള ഭാഗങ്ങൾ തന്നെയാണ് നാളത്തെ എപ്പിസോഡിൽ ഫുള്ളും കാണിക്കുന്നത് കേട്ടോ. എന്തായാലും ആദ്യമൊക്കെ ഓർമ്മ വരുമ്പോഴേക്ക് ഇഷിതനെ നിഷ്പ്രയാസം ആദ്യം തള്ളിക്കളയും. അപ്പോഴായിരിക്കും ഇഷിത ശരിക്കും പറഞ്ഞാൽ ആ ഒരു വിഷമവും വേദനയൊക്കെ മനസ്സിലാക്കണത്. ഒരു കുഞ്ഞ് നഷ്ടപ്പെടുമ്പോൾ ആ ഒരു വേദന ഇഷിതക്ക് ശരിക്കും മനസ്സിലാവാൻ പോവാട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Take care, bye.